ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടിയുണ്ട്. അഷ്കർ തന്നെയാണ് ആ വാർത്ത പ്രേക്ഷകർക്ക് നൽകുക. സി പി എമ്മിനെ വിമർശിച്ചും ലീഗിനെ പുകഴ്ത്തിയും സമസ്ത മുഖപത്രം സുപ്രഭാതം. പിണറായി വിജയന്റെ ധാർഷ്ട്യം മുതൽ എസ് എഫ് ഐയുടെ അക്രമം വരെ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയായി. സി പി എം ജനങ്ങളിൽ നിന്നും അകന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ സൂചന. പോലീസ് രാജിൽ സംസ്ഥാനത്ത് പൗരാവകാശം ചവിട്ടി അരയ്ക്കപ്പെട്ടു. ഓരോ ജനവിധിയും ഉയരത്തിലേക്കുള്ള കോണിപ്പടിയാകുന്നത് ലീഗിന്റെ മാത്രം സവിശേഷതയാണെന്നും സുപ്രഭാതം മുഖപ്രസംഗത്തിൽ പറയുന്നു. സുപ്രഭാതം ഇടതനുകൂല നിലപാട് സ്വീകരിക്കുന്നുവെന്ന വിമർശനങ്ങൾക്കിടയിലാണ് മുഖപ്രസംഗം. അഷ്കർ അലി ചേരുന്നു. അഷ്കർ അലി, അങ്ങനെ കെ പി മജീദ് നേരത്തെ പറയുകയായിരുന്നു, ഈ സമസ്തയിലെ ഒരു വിഭാഗത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് സി പി എം നടത്തിയ പരീക്ഷണം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് ദാ നാവെടുത്തില്ല. അതിനു മുമ്പ് സമസ്തയും പൂർണ്ണമായും സി പി എമ്മിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ തെരഞ്ഞെടുപ്പിനിടയായി എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒപ്പം എസ് എഫ് ഐയുടെ നിലപാടുകളും ആഭ്യന്തര വകുപ്പിനെയും സമസ്ത മുഖപത്രം പ്രതിക്കൂട്ടിൽ നിർത്തുന്നുണ്ട്. സി പി എമ്മിനെതിരെയുള്ള നിലപാടായി വ്യാഖ്യാനിക്കാമല്ലേ?
അരുൺ, തീർച്ചയായും അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടി വരും. കാരണം ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സമസ്തയിൽ തന്നെ ഒരു സി പി എം ഫ്രാക്ഷൻ രൂപപ്പെട്ടുവെന്നും അത് മുസ്ലിം ലീഗിനെതിരെ ശക്തമായി പ്രവർത്തിക്കുമെന്നുള്ള ആരോപണം ലീഗാണ് ആദ്യഘട്ടത്തിൽ ഉയർന്നത് ഉയർത്തിയിരുന്നത്. പിന്നീട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി ടീം സമസ്ത എന്ന പേരിലേക്ക് നമ്മൾ തന്നെ അതിന് സാക്ഷിയാവുകയും ചെയ്തിരുന്നു. പക്ഷേ ആ വിഭാഗം ഇപ്പോൾ സമസ്തക്കകത്ത് പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്നു, ഇല്ലെങ്കിൽ അത് ആ വിഭാഗം തന്നെ ദുർബലമായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിനുണ്ടായ വലിയ മുന്നേറ്റം തന്നെയാണ് അതിന് പ്രധാനപ്പെട്ട കാര്യം. മുസ്ലിം ലീഗ് വിരുദ്ധ ശക്തികൾ സമസ്തയിൽ പൂർണ്ണമായും തകർന്നടിയുന്ന, ഇല്ലെങ്കിൽ അവർക്ക് തിരിച്ചടി ഉണ്ടാവുന്ന ഒരു കാഴ്ചയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ഇപ്പോൾ സമസ്ത അടക്കം മുസ്ലിം ലീഗുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കണം, ഐക്യാഹ്വാനം ഉൾപ്പെടെ നടത്തിക്കൊണ്ട് സമസ്ത മുഷാവറ യോഗവും ഐക്യകണ്ഠേന പ്രമേയം പാസ്സാക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ സമസ്ത ലീഗ് ബന്ധം വീണ്ടും ദൃഢമാവുന്നതിനൊപ്പം തന്നെയാണ് സമസ്തയിലെ ഈ ഇടത് അനുകൂലികളെ ശക്തമായി വിമർശിക്കുന്ന ഒരു നിലപാട് തുടർച്ചയായി മുസ്ലിം ലീഗ് നേതാക്കൾ സ്വീകരിച്ചു പോരുന്നത്. സുപ്രഭാതത്തിന് നയമാറ്റമടക്കമുള്ള ആരോപണങ്ങൾ ഈ ലീഗ് നേതൃത്വം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതേ സുപ്രഭാതം തന്നെയാണ് ഇപ്പോൾ ശക്തമായി മുസ്ലിം ലീഗിനെ പിന്തുണച്ചുകൊണ്ടും സി പി എമ്മിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് സമസ്ത ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നു, ഇല്ലെങ്കിൽ പിണറായി വിജയനുമായി സമസ്ത നേതൃത്വം അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയരുന്നതിനിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു മുഖപ്രസംഗം തന്നെ സമസ്ത എഴുതിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നൊരു കാര്യം, പിണറായി വിജയന്റെ ധാർഷ്ട്യവും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ അക്രമം വരെ തെരഞ്ഞെടുപ്പിൽ മുന്നണിക്ക് തിരിച്ചടി ഉണ്ടായി എന്നുള്ളതാണ്. അഥവാ സംസ്ഥാന സർക്കാരിനിട്ട മാർക്കാണ് യഥാർത്ഥത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്നാണ് ഇപ്പോൾ സുപ്രഭാതം വിലയിരുത്തിയിരിക്കുന്നത്. മാത്രമല്ല, നികുതി വർധനവും പോലീസ് പോലീസിന്റെ തീരുമാനങ്ങൾ, അഥവാ മുഖ്യമന്ത്രി തന്നെ ആഭ്യന്തര വകുപ്പ് കൈയാളിയിട്ട് പോലും പോലീസ് ജനങ്ങളുടെ മേൽ ബൂട്ടിട്ട് ചവിട്ടി അരയ്ക്കുന്നു എന്നുള്ള രൂക്ഷ വിമർശനമാണ് സുപ്രഭാതം ഉയർത്തുന്നത്. അതുപോലെ തന്നെ ഈ സുപ്രഭാതത്തിന്റെ ആദ്യ അവസാനം മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിനും മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി സൂചിപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിന് അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിലെ പ്രശ്നങ്ങൾ, സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ പ്രശ്നങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ആരോഗ്യ വകുപ്പിനെതിരെ, അങ്ങനെ വകുപ്പ് മന്ത്രിമാരുടേതടക്കം ഓരോ വകുപ്പുകളടക്കം ഇഴകീറി പരിശോധിച്ചുകൊണ്ട് രൂക്ഷ വിമർശനമാണ് സുപ്രഭാതം ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ മുസ്ലിം ലീഗിനെ വലിയ അളവിൽ പുകഴ്ത്താനും ഇത്തവണ സുപ്രഭാതം തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അഥവാ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും കോണി വെച്ച് മുന്നോട്ട് ചവിട്ടുപടിയായി കയറിപ്പോകുന്നത് മുസ്ലിം ലീഗ് മാത്രമാണ് എന്നുള്ള നിരീക്ഷണം പറഞ്ഞുകൊണ്ടാണ് ഈ സുപ്രഭാതത്തിന്റെ ഈ ലേഖനം അവസാനിപ്പിക്കുന്നത്. ഇത് മുഖപ്രസംഗത്തിന്റെ ചിത്രം ഇതാണെങ്കിൽ ഇതിനോടൊപ്പം തന്നെ അബ്ദുൽ ഹമീദ് ഫൈസി എഴുതിയ ഒരു ലേഖനം കൂടി ഇന്നത്തെ സുപ്രഭാതത്തിലുണ്ട്. അഥവാ സി പി എം സമസ്തയിൽ സി പി എം ഫ്രാക്ചർ ഉണ്ട് എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയും മീഡിയ വണ്ണും മാധ്യമവും ഒക്കെ കെട്ടിച്ചമച്ച ഒരു ചിത്രമാണ്. അങ്ങനെ ഒന്നില്ല, മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ ഒരു അടുത്ത ബന്ധമാണ്, അത് എല്ലാ കാലത്തും ഒരേ അനുയായികളാണ്, അത് തുടരുമെന്നുള്ള ഒരു വിശദീകരണം അബ്ദുൽ ഹമീദ് ഫൈസി നൽകുന്നുണ്ട്. പക്ഷേ നേരത്തെ സി പി എം ഫ്രാക്ഷനായി, സമസ്തയിലെ സി പി എം ഫ്രാക്ഷനായും അതിലെ നേതാവായി മുസ്ലിം ലീഗ് നേതൃത്വം തന്നെ ആരോപിച്ചിരുന്ന നേതാവാണ് അബ്ദുൽ ഹമീദ് ഫൈസി. ആ ഹമീദ് ഫൈസിയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിനെ പിന്തുണച്ചുകൊണ്ടും ആ സമസ്ത ലീഗ് തമ്മിലുള്ള ഐക്യം ഊട്ടിയുറപ്പിച്ചുകൊണ്ടുള്ള ലേഖനം കൂടി സുപ്രഭാതത്തിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു.
ഒരുപക്ഷെ അഷ്കർ, ഈ തെരഞ്ഞെടുപ്പ് ഫലം മറ്റൊന്നായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ആകുമായിരുന്നില്ല അല്ലേ?
എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ തന്നെ അങ്ങനെയും വിലയിരുത്തേണ്ടി വരും. കാരണം പ്രത്യക്ഷമായി തന്നെ പൊന്നാനിൽ സമസ്തയിലെ ഒരു വിഭാഗം, അഥവാ മുസ്ലിം ലീഗ് സമസ്തയിലെ ലീഗ് വിരുദ്ധരെന്ന് ആക്ഷേപിക്കുന്ന ഒരു വിഭാഗം പൊന്നാനിൽ തന്നെ പരസ്യമായ പ്രവർത്തനവുമായി രംഗത്തിറങ്ങിയത് നമ്മൾ സാക്ഷികളായിരുന്നു. കെ ഹംസയ്ക്ക് വേണ്ടി ആ പരസ്യ പ്രസ്താവനകളടക്കം ഈ വിഭാഗം നടത്തുകയും സ്ക്വാഡ് വർക്കുകൾ വരെ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ സംസ്ഥാനത്തുണ്ടായ ഭരണവിരുദ്ധ വികാരം അതുപോലെ തന്നെ ലീഗിന് അനുകൂല ചിത്രമൊക്കെ ഉണ്ടായതോടെ ആ ആ പ്രതിരോധമെല്ലാം പാളിപ്പോയെന്ന് മാത്രമല്ല വലിയ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഡാമേജ് പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കളടക്കം ഗ്രൗണ്ടിലിറങ്ങി പ്രവർത്തിക്കുകയോട് ചെയ്തതോടെ മുസ്ലിം ലീഗിന്റെ റിസൾട്ട് അവർ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് പോയതോടെ ഈ സി പി എം ഫ്രാക്ഷന് വലിയ തിരിച്ചടി ഉണ്ടായി. ബഹാവുദ്ദീൻ മുഹമ്മദ് നദീം അടക്കമുള്ള മുസ്ലിം ലീഗ് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന സമസ്തയിലെ നേതാക്കൾ പ്രത്യക്ഷ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നതും ഇവർക്ക് തിരിച്ചടിയായുണ്ട്. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ജിഫ്രി തങ്ങളടക്കമുള്ളവർ ഇലക്ഷന് മുമ്പ് തന്നെ ലീഗും സമസ്തയും തമ്മിലുള്ള പ്രത്യേക ബന്ധം ഊട്ടി ഉറപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരസ്യ പ്രസ്താവന രംഗത്തിറക്കുന്നതും നമ്മൾ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കാഴ്ചയായി. ഇങ്ങനെ പലവിധ കാഴ്ചകൾക്കപ്പുറമാണ് ഇപ്പോൾ ഒരു നിലപാട് മാറ്റം ഈ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കാട് അടക്കമുള്ള നേതാക്കളിൽ നിന്നുണ്ടാവുന്നത്. എന്തായാലും അത് മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിലേക്കും ഊട്ടിയുറപ്പിക്കുന്നതിലേക്കും അതേസമയം തന്നെ സമസ്തയിലെ ലീഗ് വിരുദ്ധരെ തുടർച്ചയായി ആക്രമിക്കാനുള്ള ലീഗ് നേതാക്കൾക്കുള്ള ഒരു പിന്തുണയും ശക്തിയുമായി ഈ വിഷയം ഇനിയും ഗതി മാറുമെന്ന് തന്നെയാണ് നമുക്കും നിരീക്ഷിക്കാനാവുന്നത്. Arun.
Okay, thank you.